കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുക നിയന്ത്രണ വിധേയം. അത്യാഹിത വിഭാഗത്തിനോട് ചേർന്ന യു പി എസ് റൂമിലാണ് പുക ഉയർന്നത്. ഫയർഫോഴ്സ് ആശുപത്രിയിൽ എത്തി രോഗികളെ ഒഴിപ്പിച്ചു. സ്പെഷ്യാലിറ്റി ബ്ലോക്ക് സീൽ ചെയ്തിട്ടുണ്ട്. ജില്ലാ കളക്ടർ സ്ഥലത്ത് എത്തുകയും ചെയ്തു. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേർന്നു. ഗോകുല്, യു പി എസ് ഇരുന്ന മുറിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട വാർത്ത. ഇതേ തുടർന്ന് ആ വലിയ പുക ഉയർന്നു. അവിടെ ഫയർഫോഴ്സ് എത്തി. ഇപ്പോൾ പുക നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ആ ബ്ലോക്കിൽ നിന്നും രോഗികളെ ഒഴിപ്പിച്ചിരിക്കുന്നു. ആ അപകടമുണ്ടായ ബ്ലോക്ക് സീൽ ചെയ്തിരിക്കുന്നു. ജില്ലാ കളക്ടർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഗോകുൽ.
ആ ഇവിടെ നിന്ന് ഇവിടെയുള്ള മുഴുവൻ രോഗികളെയും, ഈ ബ്ലോക്കിലുള്ള മുഴുവൻ രോഗികളെയും മറ്റ് ആശുപത്രികളിലേക്കും ആശുപത്രിയുടെ ഭാഗമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗമായിട്ടുള്ള മറ്റ് വാർഡുകളിലേക്കും ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ആശുപത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പുറത്ത് വിവിധ ആശുപത്രികളായിട്ട് മുപ്പത്തിനാല് പേരെയാണ് മാറ്റിയിട്ടുള്ളത്. ഈ രോഗികളെ മുഴുവൻ ഒളിപ്പിച്ചതിന് ശേഷം ഈ ബ്ലോക്ക് സീൽ ചെയ്തിട്ടുമുണ്ട്. അടിയന്തര ആവശ്യങ്ങൾക്കായിട്ട് ഹെൽപ്പ് ഡെസ്ക് തുറന്നിട്ടുണ്ട്. താൽക്കാലികമായിട്ടുള്ള വൈദ്യുതി സംവിധാനങ്ങളൊക്കെ ഇവിടെ ഏർപ്പാടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഈ രോഗികളെ മുഴുവൻ ഇറക്കിയതിന് ശേഷം ആ അതിന്റെ ബ്ലോക്കിന്റെ വാതിൽ ഡോർ അടച്ചതിന് ശേഷമാണ് ഇവിടെ സീൽ ചെയ്തിട്ടുള്ളത്. ആ ഇതിന്റെ മറ്റു ഭാഗത്ത് തന്നെയായിട്ട് മറുഭാഗത്ത് തന്നെയായിട്ട് ഈ ഹെൽപ്പ് ഡെസ്ക് സംവിധാനവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുഴുവൻ രോഗികളെയും ഒഴിപ്പിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാവാൻ കാരണമെന്നൊരു പ്രാഥമികമായ വിലയിരുത്തലാണ് ജില്ലാ ഭരണകൂടത്തിനുള്ളത്. ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് പറഞ്ഞത് പറഞ്ഞതും അത്തരം വിവരം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ആളുകളെ ഷിഫ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മരണം സംഭവിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം T Siddique M L A പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ തന്നെ നിയോജക മണ്ഡലത്തിലുള്ള നസീറ എന്ന് പറയുന്ന
ആ ആ വാർത്തയ്ക്ക് എത്രമാത്രം സ്ഥിരീകരണമുണ്ട് ഗോകുൽ? രോഗികൾ മരിച്ചു എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന വളരെ സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ രോഗികൾ മരിച്ചു, മരണപ്പെട്ടു എന്ന് എം എൽ എ തന്നെ പറയുന്നു. അപ്പോൾ ആ വാർത്തയുടെ സ്ഥിരീകരണം കൂടി ഗോകുൽ.
എം എൽ എ ആണ് പറഞ്ഞത്. എം എൽ എ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം പ്രിൻസിപ്പാളിനോട് ചോദിച്ചിരുന്നെങ്കിലും അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഒരു മരണം സംഭവിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ആ മരണം സംഭവിച്ച ആൾ കഴിഞ്ഞതും ഈ ബ്ലോക്കിൽ തന്നെയാണ്. ഇവിടെ വെന്റിലേറ്ററിലായിരുന്നു. ഈ പുക ഉയർന്ന സമയത്ത് ഇവിടെ നിന്ന് മാറ്റുന്ന സമയത്താണ് മാറ്റുന്ന സമയത്താണ് മരണം സംഭവിച്ചത് എന്ന് ഈ മരിച്ച ആളുടെ ബന്ധുക്കൾ തന്നോട് പറഞ്ഞു എന്നാണ് T Siddique M L A പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം മുന്നോട്ടേക്ക് വെക്കുന്ന മറ്റു ചില കാര്യങ്ങൾ, മൂന്ന് മരണം സംഭവിച്ചിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഔദ്യോഗിക സ്ഥിരീകരണം ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ്. എന്നാൽ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു സ്ഥിരീകരണമില്ല. അവരുടെ ഭാഗത്തുനിന്ന് പ്രിൻസിപ്പാളോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറോ ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ അപ്ഡേറ്റുകൾ വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ച് മാറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയ ആളുകളുടെ സംബന്ധിച്ച എണ്ണവും അവരുടെ ആരോഗ്യസ്ഥിതിയും സംബന്ധിച്ച കാര്യങ്ങളുമൊക്കെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. അത് പ്രകാരമാണ് മുപ്പത്തിനാല് ആളുകളെയാണ് മറ്റാശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ബീച്ച് ആശുപത്രി ഉൾപ്പെടെയുണ്ട്, മറ്റ് സ്വകാര്യ ആശുപത്രികളുണ്ട്. താൽക്കാലികമായിട്ടുള്ള എമർജൻസി സംവിധാനങ്ങളൊക്കെ ആശുപത്രിയോട് ചേർന്ന് സജ്ജീകരിച്ചിട്ടുമുണ്ട്. മറ്റ് അപകടനില രോഗികളുടെയൊക്കെ തരണം ചെയ്തിട്ടുണ്ട് എന്നും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുമാണ് ആശുപത്രി പ്രിൻസിപ്പാളും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഈ ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ലീക്കേജ് ഉണ്ടായ, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായ കാരണം കണ്ടെത്തുകയും അത് പൂർണ്ണമായും പരിഹരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള നടപടികളൊക്കെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവരുടെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാ മാത്രമാണ് എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച കാര്യത്തിലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ.
ഗോകുൽ, കടുത്ത വീഴ്ച തന്നെയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന കടുത്ത വീഴ്ച തന്നെയാണ്. ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള ഒരു വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലം യു പി എസ് പൊട്ടിത്തെറിക്കുന്നു, അത് അത്തരത്തിലുള്ളൊരു അപകടമുണ്ടാകുന്നു. പക്ഷേ അത് സംബന്ധിച്ച് മരണമുണ്ടായാൽ എന്തിനിത് മറച്ചു വെക്കുന്നു? അത് വലിയ ഗുരുതരമായ അനാസ്ഥയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഒരു എം എൽ എ വേണ്ടി വന്നു ഇത് ജനങ്ങളോട് പറയാൻ. എം എൽ എ പറയുമ്പോഴാണ് ഇത് ആശുപത്രി അധികൃതർ ഇത് സമ്മതിക്കുന്നത്. മനഃപൂർവ്വം മൂടി വെക്കുകയാണ്. ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി അധികൃതർ മനഃപൂർവ്വം ഇതെല്ലാം മൂടി വെക്കുന്നു. ഇത് ഒരു വീഴ്ചയല്ല, ആരോഗ്യവകുപ്പിനുണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല, ഇവിടെ എല്ലാം ഓക്കെയാണ് എന്ന് എല്ലാം ഈ ഇത്തരത്തിൽ എല്ലാ സത്യാവസ്ഥയും മൂടി വെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നമുക്ക് എം എൽ എയുടെ ആ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം. M L A T Siddique മാധ്യമങ്ങളോട് പറഞ്ഞ ആ വാക്കുകളിലേക്ക്.
ആ വെന്റിലേറ്ററിൽ നിന്ന് ഈ തീ കത്തിയ സമയത്ത് എടുത്ത് ഓടിയ സമയത്ത് മരണപ്പെട്ട് ഇപ്പോൾ ഒന്നാം വാർഡിലാണ് ബോഡിയുള്ളത്. ഞാൻ ഒന്നാം വാർഡിൽ പോയി ബോഡി കണ്ടു, കുടുംബങ്ങളുമായി ഇപ്പൊ സംസാരിച്ചു. അവര് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പൊ ഇവിടെ നിന്ന് തീപിടുത്തത്തെ തുടർന്ന് കൊണ്ടുപോകുന്ന സമയത്ത് വെന്റിലേറ്ററിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്താണ് ഈ ദാരുണമായിട്ടുള്ള മരണം സംഭവിച്ചത് എന്നുള്ളത് പറയുന്നത്. അടിയന്തരമായി എമർജൻസി സിസ്റ്റം ക്രമീകരിക്കുകയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അത്യാവശ്യമായി വേണ്ടത്. എവിടെയാണ് എമർജൻസി ആയി വരുന്ന രോഗികൾ എവിടേക്ക് വരണം എന്നുള്ളത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം എന്ന് നേരത്തെ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ അതൊരു പ്രധാനമായി എടുക്കണം. മറ്റൊന്ന്, ആരൊക്കെ മരിച്ചു അവരുടെ ഡീറ്റെയിൽസ്, ഏതൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്ര പേഷ്യൻസിനെ കൊണ്ടുപോയിട്ടുണ്ട്, അവരൊക്കെ എവിടെയാണ്, അത് സംബന്ധിച്ചതായിരിക്കുന്ന അനിശ്ചിതത്വത്തിന് വിരാമമിടൽ.
എം എൽ എ ആണ് ഇത് മാധ്യമങ്ങളോട് പറഞ്ഞത്, അവിടെ ഒരു മരണമുണ്ടായി എന്നുള്ളത്. ഗോകുൽ ഗോകുൽ കേൾക്കാമെങ്കിൽ, ഗോകുൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവിടെ വാർഡ് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞു, രോഗികളെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റി. ഇപ്പോഴും നാല് പേർ ഈ ബ്ലോക്കുമായി ചേർന്ന നാല് പേർ ആ അതേ വാർഡിലുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ. അത് അവരെ കൂടി ഇപ്പോൾ മാറ്റിയിട്ടുണ്ടോ? വാർഡിൽ നിന്നും പൂർണ്ണമായി ഈ അപകടാവസ്ഥ ഉണ്ടായ വാർഡിൽ നിന്നും പൂർണ്ണമായി രോഗികളെ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്താണ് ഗോകുൽ?
ആ വിനോദ്, പൂർണ്ണമായിട്ടും ഈ ബ്ലോക്കിലുണ്ടായിരുന്ന മുഴുവൻ രോഗികളെയും ഇവിടെ നിന്ന് മാറ്റി മറ്റാശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ആദ്യം ആ നാലാം നിലയിൽ ഒരു നാല് രോഗികൾ ഉണ്ടായിരുന്നു. അവരെ മാറ്റണോ, വെന്റിലേറ്ററിലായിരുന്നതിനാൽ അവരെ മാറ്റണോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ച ഒരു ആശയക്കുഴപ്പം, സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചർച്ചയൊക്കെ നടത്തിയതിനു ശേഷമാണ് ആ രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. മുഴുവൻ രോഗികളെ മാറ്റിയതിനു ശേഷമാണ് ഇപ്പോൾ ഹെൽപ്പ് ഡെസ്ക് തുറക്കുകയും ഈ പ്രദേശം സീൽ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ബി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഈ P M S S Y ബ്ലോക്കിൽ ലഭ്യമായിരുന്ന സേവനങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് ബീച്ച് ആശുപത്രിയിൽ ലഭ്യമാകും എന്നൊരു അറിയിപ്പ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റാശുപത്രിയിൽ ലഭ്യമാക്കാനുള്ള നടപടി ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമുണ്ട്. അങ്ങനെയാണ് മുപ്പത്തിനാലോളം രോഗികളെ ആ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ബാക്കിയുള്ള ഇവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ആളുകളെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ തന്നെ ഭാഗമായിട്ടുള്ള മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ഏഴ് നാൽപ്പതോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പിന്നീടൊരു രണ്ട് മണിക്കൂർ ഇവിടെ വലിയ ആളും ബഹളവും ഒക്കെയായിരുന്നു. പോലീസുകാരും പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന അക്ഷീണമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഫയർഫോഴ്സിന്റെ ആളുകളൊക്കെ ഇവിടെ എത്തി അവരുടെയൊക്കെ അക്ഷീണമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിപ്പാർപ്പിക്കാനൊക്കെ സാധിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ എല്ലാവരെയും ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നായിരുന്നു അറിഞ്ഞിരുന്നെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ മറ്റു ഭാഗത്ത് മറ്റു ബ്ലോക്കുകളിലേക്ക് മാരകമായ രോഗമല്ലാത്ത ആളുകളെയൊക്കെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ബാക്കിയുള്ള ആളുകളെ, അത്യാവശ്യമുള്ള ആളുകളെ, മെഡിക്കൽ എമർജൻസി വേണ്ട ആളുകളെയൊക്കെ അത് ലഭ്യമാകുന്ന ആശുപത്രിയിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിനിടയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു മരണവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. വെന്റിലേറ്ററിൽ നിരവധി രോഗികൾ ഉണ്ടായിരുന്നു. ആ വെന്റിലേറ്ററിൽ കഴിയുന്ന രോഗിയെ ഈ പുകയുയർന്ന സമയത്ത് അവിടെ നിന്ന് മാറ്റുമ്പോൾ, ദ്രുതഗതിയിൽ മാറ്റുമ്പോഴാണ് സംഭവിച്ചത് എന്നൊരു വിവരമാണ് കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അതിന് നമുക്കൊരു സ്ഥിരീകരണം ഈ പറഞ്ഞതുപോലെ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവരോട് നമ്മൾ ചോദിച്ച സമയത്തായാലും അവർ പറയുന്നത് ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഇവരോട് ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടിയിലേക്കാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ ഒരു മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് എട്ട് മണിയോട് കൂടി തന്നെ ഒരു മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം അത് നേരത്തെ സംഭവിച്ചൊരു മരണമാണ് എന്നാണ്. അതായത് ഈ രോഗി മരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത് എന്നൊരു പ്രതികരണം സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും മരണം സംഭവിച്ചു അതിനുശേഷവും മരണം സംഭവിച്ചു എന്നൊരു വിവരമാണ് ഈ T Siddique M L A ഉള്ള ആളുകളുടെ ഭാഗത്തുണ്ടാകുന്നത്.
എന്തായാലും M L A എം എൽ എയുടെ ബന്ധുക്കൾ എം എൽ എയുടെ ബന്ധുക്കൾ പറഞ്ഞത് ഈ മാറ്റുന്നതിനിടയിൽ മരണപ്പെട്ടു എന്നുള്ളതാണ്.
പക്ഷെ അതിനെ സംബന്ധിച്ച ഒരു ഔദ്യോഗിക സ്ഥിരീകരണം
അതാരാണ് മരിച്ചത് തുടങ്ങിയ അവരുടെ മേൽവിലാസങ്ങൾ കൂടി വരുന്ന നിമിഷങ്ങളിൽ നമുക്ക് ലഭിക്കും എന്ന് കരുതാം. അങ്ങനെ തന്നെയല്ല, അവരുടെ ബന്ധുക്കൾ ആശുപത്രിയിലുണ്ടല്ലോ ഗോകുൽ.
മരിച്ച ആളുടെ പേര് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കോട്ടപ്പടി സ്വദേശി, അതായത് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ വരുന്ന കോട്ടപ്പടി സ്വദേശി നസീറയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. അവർ വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വെന്റിലേറ്റർ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുമ്പോൾ മരണപ്പെട്ടു എന്നൊരു കാര്യമാണ് ആ കുടുംബം പറയുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഇത് ഇവിടെ നിന്ന് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കാരണം ആ രീതിയിലേക്കുള്ള ഒരു മെഡിക്കൽ ബുള്ളറ്റിനെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ മാത്രമേ എന്താണ് ഈ ആശുപത്രിയിലേക്ക് മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയ രോഗികളുടെ ആരോഗ്യസ്ഥിതി എന്ന് എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ലഭ്യമാവുകയുള്ളൂ. അതിന് നേരത്തെ നമ്മൾ ചോദിച്ച സമയത്ത് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. കാരണം വിവിധ ആശുപത്രികളിലാണ് രോഗികളൊക്കെ കഴിയുന്നത്. ബീച്ച് ആശുപത്രിയിലുണ്ട്, മറ്റ് ബേബി മെമ്മോറിയൽ പോലുള്ള സ്വകാര്യ ആശുപത്രികൾ, ഇക്ര പോലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ ഒരു കോർഡിനേഷൻ ലഭ്യമാകേണ്ടതുണ്ട്. ഓരോ സ്ഥലത്തേക്കും വേണ്ടപ്പെട്ട സ്പെഷ്യൽസിനെ അയച്ചിട്ടുണ്ട് എന്നാണ് പ്രിൻസിപ്പാൾ നേരത്തെ പറഞ്ഞത്. ഈ മെഡിക്കൽ ബുള്ളറ്റിനുമായി സംബന്ധിച്ച കാര്യങ്ങൾ ലഭ്യമാണെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. അതിന്റെ കൂടെ ആയിരിക്കും ഈ മരണം സംബന്ധിച്ച കാര്യത്തിലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ ഉണ്ടായിരുന്ന ഈ പുക ഉയർന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ തുടർന്ന് മുഴുവൻ രോഗികളെയും ഇവിടുന്ന് ഒഴിപ്പിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ബ്ലോക്ക് സീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പ്രശ്നം പരിഹരിച്ച് കണ്ടെത്തി അത് പരിഹരിച്ച് അതിന്റെ നടപടികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഈ ബ്ലോക്ക് തുറക്കുകയുള്ളൂ. ആ സമയത്തേക്ക് ഇവിടെ ലഭ്യമായിരിക്കുന്ന സേവനങ്ങൾ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ലഭ്യമാകുമെന്നൊരു കാര്യം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന്, വീണ ജോർജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു സ്വകാര്യ ആശുപത്രികളും വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കാനുള്ള നടപടികളൊക്കെ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നേരത്തെ വിനോദ് പറഞ്ഞതുപോലെ ഒരു നാലു പേർ ഇവിടെ ആശുപത്രിക്കകത്തുണ്ടായിരുന്നല്ലോ. അവരുടെ മാറ്റണോ വേണ്ടയോ എന്ന കാര്യത്തെക്കുറിച്ച് സംശയമുണ്ടായ സമയത്ത് ജില്ലാ കളക്ടർ വന്നിരുന്നു. ജില്ലാ കളക്ടർ വന്നതിന് ശേഷമാണ് ആ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടായത്. അങ്ങനെയാണ് മുഴുവൻ ആളുകളെയും മാറ്റാൻ ആവശ്യമായ നടപടിയിലേക്ക് കടന്നത്. ഇവിടെ ഇപ്പോൾ കരണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതിന് താൽക്കാലികമായ ഒരു സംവിധാനം ഒരുക്കിയിട്ടാണുള്ളത്. സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ലഭ്യമാകാത്തൊരു വിവരം ഇവിടെ നിന്ന് മാറ്റിയ ആളുകളുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ആളുകളെ മാറ്റാൻ സാധിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ ഇടപെടൽ വളരെ പെട്ടെന്ന് ഇവിടെ രോഗികളെ മാറ്റാൻ സഹായിച്ചു.
അതെ, അവർ നടത്തിയ പ്രവർത്തനത്തെ നമ്മൾ ശ്ലാ ശ്ലാഘനീയമാണ്. ഫയർഫോഴ്സും പോലീസും ഒക്കെ കൃത്യമായി ആ സമയത്ത് വന്ന് മറ്റുള്ളവരെ അവിടെ നിന്ന് മാറ്റിയ ശ്ലാഘനീയ ശ്ലാഘനീയമായ പ്രവർത്തനം തന്നെയാണ്. പക്ഷേ ഇതുമൂലം, ഇത്തരം ഈ അപകടസ്ഥിതി മൂലം ഒരു മരണമുണ്ടായിട്ടത് മനഃപൂർവ്വം മെഡിക്കൽ കോളേജ് അധികൃതരും അതേപോലെ തന്നെ ജില്ലാ കളക്ടർ പോലും അക്കാര്യം പറയുന്നില്ല, മാധ്യമങ്ങളോട് പറയുന്നില്ല. പ്രതിപക്ഷത്തുള്ള ഒരു എം എൽ എ വന്ന് അവിടുത്തെ ബന്ധുക്കളോട് സംസാരിക്കുമ്പോഴാണ് അവിടെ നിന്ന് രോഗിയെ മാറ്റുന്ന അവസരത്തിൽ മരണം സംഭവിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുതരമായി ഇത്തരം കാര്യങ്ങൾ മൂടിവെക്കാനും ശ്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നുള്ളത് വളരെ അനാസ്ഥയോടെ അല്ലെങ്കിൽ വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ കാണും.